അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Curry Leaf travel വ്ലോഗിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്നുള്ളത് pathanamthitta ജില്ലയിൽ kottangal എന്ന് പറയുന്ന സ്ഥലത്ത് chungappara എന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മളൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ പേര് ഉരക്കൻപാറ വെള്ളച്ചാട്ടം എന്നാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകാം. അപ്പോൾ ഇവിടെ വരാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ pathanamthitta യിൽ കോട്ടാങ്ങലല്ലോടാ, ആ kottangal പഞ്ചായത്തിലാണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്.
kottangal.
എന്താ പറയുന്നത്, ഞങ്ങൾ പറഞ്ഞും കേട്ടും അറിഞ്ഞുമൊക്കെയാണ് ഇവിടെ വന്നത്. ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നേട്ടെ നമ്മുടെ വണ്ടിയൊക്കെ നമ്മളിവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഗേറ്റ് ഉണ്ട്, ഇതുണ്ടോ? ഈ ഗേറ്റിൻ്റെ സൈഡ് വഴി, ഈ ഗേറ്റ് പ്രൈവറ്റ് ആണെന്ന് തോന്നുന്നു, പൂട്ടിയിട്ടേക്കാണ്. ഇതിൻ്റെ സൈഡ് വഴിയുള്ള വഴിയോടാണ് ഇത്. ഇതുണ്ടോ, ഇത് നമ്മുടെ കല്ലുണ്ടല്ലോ, കരിങ്കല്ല്, ആ സാധനം മുറിച്ച് കീറി പാകിയേക്കുന്ന ഒരു വഴിയാണ്, ഒരു വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോൾ അതൊരു പ്രൈവറ്റ് വഴിയാണ്. അതിൻ്റെ സൈഡിൽ കൂടാണ് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് നേരെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. അപ്പം ഇന്ന് ഞങ്ങൾ രണ്ട് പേരാണുള്ളത്, ഞാനും എൻ്റെ ചേട്ടച്ചാർ. ഇന്നാളി ഒരാളെ ചോദിച്ചായിരുന്നു കമൻറ്റിനകത്തൂടെ, വേണ്ടേ നമ്മുടെ ചേട്ടച്ചാരാണ്, വിനീത് എന്നാണ് പേര്. അപ്പം ഞങ്ങൾ രണ്ടുകൂടാണ് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി. ഇന്നാളും ഞങ്ങൾ രണ്ടുകൂടാണ് വീഡിയോ എടുക്കാൻ പോയത്. ആ വീഡിയോ കണ്ട ഒരാൾ ചോദിച്ചായിരുന്നു, ഒരു കമൻറ്റിനകത്തൂടെ ചോദിച്ചായിരുന്നു ആരാണ് കൂടെ ഉള്ളത്, അറിയാവുന്ന ആളാണല്ലോ എന്ന്. അപ്പം നമുക്ക് കണ്ടേ, ആ കാണുന്നതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ഇത് കണ്ടില്ലേ, പാലൊഴുകുന്ന പോണക്കുള്ള വെള്ളമാണ് മേളിൽ നിന്ന് വരുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ദേ ഇവിടെ കുറേ ആളുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. വാ പടാ. പാറയൊക്കെ ഉണ്ട് കേട്ടോ ഇതിലൂടെ പോകുന്ന വഴി. എന്തായാലും അതൊക്കെ സൂക്ഷിച്ച് വേണം ഇവിടെ വരുന്നവർ വരാൻ, വീഴരുത്. അപ്പം നല്ല മഴ സമയമാണ്. ഞങ്ങൾ ഈ മഴ ഉള്ളപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. എന്തായാലും ഇതുകണ്ടില്ലേ, പാറയൊക്കെ തെറ്റി കിടക്കുകയാണ്, ഒരു രക്ഷയില്ലാത്ത വഴിയാണ്. കാല് തെറ്റിയാൽ താഴെ തൻ്റെ ഇഞ്ചപ്പടപ്പിനകത്ത് അങ്ങ് താഴെ പോവും. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഉരക്കൻപാറ വെള്ളച്ചാട്ടം. എങ്ങനെയുണ്ട്? ഇതുണ്ട്, ഈ വെള്ളം ഇങ്ങനെ താഴേക്ക് പോയി. നമ്മൾ വെള്ളച്ചാട്ടം തേണ്ട അവിടെ പോയി നമ്മൾ കുറേ എടുത്തായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ താഴേട്ട് പോവുകയാണ്. അപ്പോൾ താഴേക്ക് പോകാൻ വേണ്ടിയുള്ള വഴി ഇത് കണ്ടോ, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലുള്ള വഴിയാണെന്ന് തോന്നുന്നു, നമുക്കറിയത്തില്ല. നമ്മളിവിടെ ആദ്യമായിട്ട് വന്നാണ്. എന്തായാലും ഇത് ഇത് കണ്ടോ, നമ്മൾ ആ വഴിയെ ഇവിടെ എന്തായാലും മഴ കാരണം ഒരു രക്ഷയില്ല കേട്ടോ. ഫുള്ള് മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. പിന്നെ ഇതിലൂടെയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ട്. നമുക്കും ഇതിലൂടെ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് നോക്കാം, ഇതിൻ്റെ താഴെ ചെന്നിട്ടുള്ള വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്തൊരു വെള്ളച്ചാട്ടമാണ്. വരാൻ പറ്റുന്ന ഒരു ജീവിതത്തിൽ ഒരിക്കലും ഈ വെള്ളച്ചാട്ടം ഒന്ന് വന്ന് കാണണം കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മുടെ pathanamthitta യിലുള്ളവർക്കൊക്കെ പോകാൻ എളുപ്പമുള്ള ഒരു സ്പോട്ടാണ്. നമ്മുടെ ബാക്കിയുള്ള ചേട്ടന്മാർ ചാടാൻ പോവുകയാണ് അവിടുന്ന്. എന്തായാലും നിരങ്ങി വരും കേട്ടോ, നല്ല രസമാണേ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. ദേ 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 വരുന്നു, ദേ വരുന്നു. ഓ യെസ്, അടുത്ത ആള് ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. വാ, പൊളിച്ച് പൊളിച്ച്.
കൂടിയില്ലേ വെള്ളം കൂടുമ്പോ തന്നെ തന്നെ ഇത് മേളില് ഒരു അമ്പലത്തിലെ കുളം നിറഞ്ഞിട്ട് വരുന്നതാണ്.
ഇത് മേളിൽ തോട്ടിനെങ്ങാണ്ട് വരുന്ന വെള്ളമാണോ? അമ്പലക്കുളം നിറഞ്ഞു വരുന്ന വെള്ളം അല്ലേ?
ആ അതവിടെ അവിടെ കറക്റ്റായിട്ട് അറിയത്തില്ല.
ആ അമ്പലത്തിന്റെ പേരെന്താ? ആ
മേനക്കാലുള്ള ഒരു അമ്പലത്തിലെ കുളം നിറഞ്ഞിട്ട് പഞ്ചായത്ത് കുളത്തിൽ വരും. അവിടെ നിന്ന് അത് നിറഞ്ഞിട്ട് പിന്നെ കുറെ കൈത്തോടുകളൂടെ ചേർന്നിട്ട് ആ ഇത്ര ഇത്ര വെള്ളമായിട്ട് വരും.
ആ ആ ഒഴുകി വരുന്ന വെള്ളം അല്ലേ? അപ്പൊ രണ്ട് അമ്പലക്കുളം നിറഞ്ഞു വരുന്ന വെള്ളമാ.
രണ്ടമ്പലക്കുളം, രണ്ട് രണ്ട് പഞ്ചായത്ത് കുളവും, പിന്നെ പിന്നെ കൈത്തോ ആ കൈത്തോടുകളും.
കൈത്തോടുകളും രണ്ട് പഞ്ചായത്തുകളും കൈത്തോടുകളും. ഇത് വേനൽക്ക് വെള്ളം കാണും അവിടെ?
ഇതിപ്പം ഇത്രയും വെള്ളം കാണത്തില്ല, എന്നാലും വെള്ളമുണ്ട്, ഇത്രയും വെള്ളം കാണത്തില്ല.
വെള്ളമുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. ഒത്തിരി ആളുകൾ ഇവിടെ വന്നെത്തുന്നുണ്ടോ ചേട്ടാ?
പിന്നെ ഇപ്പം ഈ നെറ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല നല്ല രീതിയിൽ ആൾക്കാർ വരും.
ആ സോഷ്യൽ മീഡിയ വഴി ഒത്തിരി പേര് അല്ലേ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ നിങ്ങൾ നിരങ്ങുന്നതിനോട് നമ്മൾ നിരങ്ങിയാ വരുന്നവർ നിരങ്ങിയാ പണി കിട്ടത്തില്ലേ?
അത്യാവശ്യം ആദ്യം ഒന്ന് നിറങ്ങുമ്പോൾ മനസ്സിലാവുമല്ലോ.
ആ ആ ആ
ഒന്ന് നിറങ്ങുമ്പോൾ പേടി മാറും. പിന്നെ അത്ര വലിയ ഡേഞ്ചറായിട്ടൊന്നുമില്ല.
ആ ഇല്ല. അപ്പൊ ഗൈസ് ഒരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടം കേട്ടോ. ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പോകാൻ തോന്നുന്നില്ല എന്തായാലും. ഇത് കണ്ടോ വെള്ളച്ചാട്ടം, നമ്മുടെ വെള്ളച്ചാട്ടം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഉരക്കൻപാറ വെള്ളച്ചാട്ടം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ചുങ്കപ്പാറ വന്ന് ആരോട് ചോദിച്ചാൽ ഈ സ്ഥലം പറഞ്ഞു തരും, അല്ലെ kottangal വന്ന് ആരോട് ചോദിച്ചാൽ ഈ സ്ഥലം പറഞ്ഞു തരും. ഉരക്കൻപാറ വെള്ളച്ചാട്ടം. ദേ ഇവിടെ കുറേ പേര് ഇവിടെ സ്ഥിരമായിട്ട് ചാടുന്നതാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഇത് കണ്ടിട്ട് ചാടാൻ സകലം പേടിയാണ്. അപ്പൊ ഇവിടെ വരുന്നവർ ചാടുന്നവരൊക്കെ അവരവരെ സ്വന്തം റിസ്ക് ചാടിക്കണം. പക്ഷെങ്കിൽ എന്താ പറയുന്നത്, മറ്റാരും ഇവിടെ രക്ഷിക്കാനോ കാര്യങ്ങളൊന്നും ഇല്ല. ഇത് കണ്ടില്ലേ, ഇവിടെ മേളിലൊക്കെയാണ് വീടൊക്കെ ഉള്ളത്. വേറെ പ്രത്യേകിച്ച് ഇവിടെ സൈഡിലൊന്നും വീടും കാര്യങ്ങളും ഒന്നുമില്ല. നല്ല ചാറ്റമഴയുണ്ട് കേട്ടോ. ഇപ്പം നല്ല രസമാണ് ഇവിടെ വന്നിട്ട്. എന്താ പറയുന്നത്, നല്ല മഴ സമയത്താണ് ഞങ്ങൾ വന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും നിറയെ വെള്ളമുള്ളത്. ചേട്ടൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ ഇത്രയും വെള്ളം ഇവിടെ കാണത്തില്ല, ഈ മഴ ഇപ്പം ഇത്രയും ശക്തിയായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഈ വെള്ളം ഉള്ളതെന്നാണ് പറഞ്ഞത് കണ്ടോ. അതേ ആ ചേട്ടൻ വീണ്ടും നമുക്ക് വേണ്ടി ഒന്നുകൂടെ ഇറങ്ങി വരാൻ പോയിക്കോണേ. അതേ ദേ വരുന്നു, ദേ വരുന്നു. വാവ്, എന്റെ പൊന്നേ, ദേ വരുന്നു, നോക്കിക്കേ, തെറ്റി അടിച്ച് വരുന്നു. ഓ എന്റെ പൊന്നടാ, ആ ചേട്ടന്മാര് മേളിൽ നിന്ന് നിരങ്ങി വരാൻ പോയി നോക്കിയോ. എന്റെ പൊന്നോ, ദേ വരുന്നു. അടിച്ചു തെറിപ്പിച്ച് വെള്ളം, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ല, തെറ്റിക്ക് പോലെയാണ് ചേട്ടന്മാര്. നോക്കിക്കേ, എന്റെ പൊന്നടാ, ഒരു രക്ഷയില്ല.
എന്റെ വായി.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഉരക്കൻപാറ വെള്ളച്ചാട്ടം. അപ്പൊ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടി കുറെ ചേട്ടന്മാർ മുമ്പേ താഴേക്ക് ചാടിയൊക്കെ കാണിച്ചായിരുന്നു. അപ്പം ഇതുണ്ടോ, എങ്ങനെയുണ്ട് നമ്മുടെ വെള്ളച്ചാട്ടം? അടിപൊളിയല്ലേ? pathanamthitta ജില്ലയില് kottangal എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പൊ ഇത് chungappara വന്നിട്ട് വേണം നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി. അപ്പൊ ഞങ്ങളിവിടെ വന്നു, പക്ഷേ ഞങ്ങൾക്ക് ഇതിനകത്ത് ഇറങ്ങാൻ ശകലം പേടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മളിങ്ങനെ ഒരു ലൊക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നാണ്. അപ്പം നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിലെ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടാതെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.